ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World സ്വാഗതം. ഞങ്ങൾ ശാന്തമ്പാറയിൽ നിന്ന് ഇങ്ങനെ വീട്ടിലോട്ട് വരാൻ വേണ്ടി ഒരു 3:30ഒക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു അന്നേരം ഇറങ്ങുന്ന വീഡിയോയും കൂടെ ഒന്ന് എടുക്കാമെന്നോർത്താണ് ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ ഇറങ്ങി കുറച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് നല്ല ഇരുട്ടായപ്പോഴും ഞാൻ ആ വീഡിയോ അങ്ങ് എടുത്ത് കുറച്ച് കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തതാണ്. പക്ഷേ നല്ല ഭംഗിയാണ് ആ ഒരു ഇരുട്ടത്ത് നമ്മുടെ ഈ ഇടുക്കി കാണാനായിട്ട്. ഇപ്പോഴല്ല, ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം വരുമ്പോഴത്തേക്ക് ആ ഒരു ഇരുട്ട് കാണാം. ആ ഭാഗത്തൊക്കെ നല്ല ഒരു ഭംഗിയാണ്. എന്തോ ഒരു നമ്മളൊരു കേരളത്തിൻ്റെ തനിമ എന്നൊക്കെ പറയത്തില്ലേ, അത് അതേ കൂട്ട് നമുക്കൊരു നല്ലൊരു ഫീലിങ്, നല്ലൊരു നമുക്കൊരു ഇത് കിട്ടുന്ന ഒരു കണ്ണിന് കുളിർമ കിട്ടുന്ന കാഴ്ചയാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്നോർത്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും. കാരണം ഇതിൻ്റെ ആ ഒരു ഭംഗി അതേപോലെയാണ്. ഇത് തേയിലത്തോട്ടമൊക്കെയാണ്. ആ തേയിലത്തോട്ടം എന്ന് വെച്ചാൽ തോട്ടം തുടങ്ങിയാൽ അങ്ങനെ ഏക്കർ കണക്കിനങ്ങ് തേയിലത്തോട്ടമാണ്. അപ്പം തേയിലത്തോട്ടം എന്ന് വെച്ച് ഞാൻ പണ്ട് തേയിലത്തോട്ടം എന്നൊക്കെ പറയുമ്പോൾ ഒരു കുറ്റിച്ചെടി പോലൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അങ്ങനല്ല, നമ്മളൊരു പൊക്കത്തിലാണ് ഈ ചെടി നിൽക്കുന്നത്. പക്ഷെ ചെന്ന് കാണണം, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി അറിയത്തുള്ളൂ. നല്ല ഭംഗിയാണ്. നമ്മൾ എപ്പോഴാണേലും നമ്മൾ വെളിയിലോട്ടൊക്കെ പോകാൻ കൂടുതലും മടിക്കുന്ന ആൾക്കാരാണ്. പോവുകയാണെങ്കിൽ മൂന്നാർ, ഇടുക്കി അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ടൂറ് പോകാൻ മാക്സിമം ശ്രമിക്കണം. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഭംഗി കാണുന്ന നമ്മുടെ കണ്ണിനും ഒരു ഭംഗി വേറെയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ രാത്രിയിലത്തെ ആ ഒരു വ്യൂ എന്തോ ഒരു നല്ലൊരു ഭംഗിയാണ്. പക്ഷേ ഇവിടൊക്കെ ഇറങ്ങി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഒരു ഇതാണ്, നല്ല ഒരു എന്തോ ഒരു ഗ്ലാമർ തന്നെയില്ലേ ആ ഒരു നമ്മുടെ ആ മല ഭാഗമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയിൽ. മോള് ഓരോ സ്പോട്ട് വരുന്ന സമയത്ത് അമ്മ ഇതെടുക്ക് ഇതെടുക്ക് ഇതെടുക്കെന്ന് പറയും. അപ്പം ഞങ്ങൾ അങ്ങനെയൊക്കെ എടുത്ത ഭാഗങ്ങളാണ്. പക്ഷേ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഒരു യാത്ര. നമുക്കൊരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റി. അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് പേടിച്ചെങ്കിലും പക്ഷേ നമുക്ക് യാത്രകളൊക്കെ നല്ല രസമായിരുന്നു. അപ്പം നിങ്ങളും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇനി എത്രയും പെട്ടെന്ന് ഇടുക്കിയിലോട്ട് യാത്ര പോവുക. നല്ല ഭംഗിയുള്ള കണ്ണിന് കുളിർമ തരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, നല്ല രീതിയിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനുമൊക്കെ Saima's World എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. സാധാരണപ്പെട്ട ഒരാൾ ചെയ്യുന്ന വീഡിയോസാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോസ്, എൻ്റെ ഈ ചെറിയ ചെറിയ ഷോർട്സൊക്കെ വരുന്ന വീഡിയോസ് ആണേലും ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മാക്സിമം നിങ്ങളെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഞാനും ഒന്ന് ഫേമസ് ആയി കഴിയുമ്പോൾ നിങ്ങൾ ഓരോ സപ്പോർട്ട് ചെയ്യുന്നവരെ മറക്കത്തില്ല. കാരണം ഇപ്പം നമ്മുടെ ഇടുക്കിയുടെ ഭംഗി ഒന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. ഞങ്ങളുടെ മാമൻ പറഞ്ഞ് എന്തിനാ ഇപ്പം ഇരുട്ടത്ത് വീഡിയോ എടുക്കുന്നതെന്ന് എന്നോട് ചോദിച്ചായിരുന്നു. പക്ഷേ ഈ ഒരു ഭംഗി അതൊരു ഭംഗി തന്നെ.